നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഓഫ് ഗ്രിഡ് സോളാർ ഇൻവേർട്ടർ, അപ്പം അതിൻ്റെ ഒരു ഡിസൈനിങ്, നമ്മളൊരു അഞ്ഞൂറ് what power ഒരു അഞ്ചര മണിക്കൂർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻവേർട്ടർ, അതേപോലെ തന്നെ എത്ര വോൾട്ട് ആംബിയറിൻ്റെ ഇൻവേർട്ടർ വേണം, അതുപോലെ തന്നെ എത്ര എ എച്ചിൻ്റെ ബാറ്ററി വേണം, അതിൽ എത്ര വാട്ട്സിൻ്റെ പാനൽ വേണം, അതേപോലെ എം പി പി ടി ഏത് വേണം, ഇത്തരത്തിലുള്ള ഒരു അതിൻ്റെ ഒരു ഡിസൈൻ്റെ ഒരു കാൽക്കുലേഷൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇന്നലെ നമ്മുടെ ഒരു സുഹൃത്ത് അതിലൊരു ക്വസ്റ്റ്യൻ ഇടുകയുണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. വളരെ നല്ലൊരു സംശയമാണ് അദ്ദേഹത്തിൻ്റെ സംശയം. അപ്പോൾ ആ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഇൻവേർട്ടറിൻ്റെ കപ്പാസിറ്റി വോൾട്ട് ആംബിയറിലും പറയുന്നുണ്ട്, വാട്ട്സിലും പറയുന്നുണ്ട്, അല്ലെങ്കിൽ വോൾട്ട് ആംബിയർ അല്ലെങ്കിൽ കിലോ വോൾട്ട് ആംബിയർ, എന്തുകൊണ്ടാണ് ഇത് നമ്മൾ വാട്ട്സിൽ എന്തുകൊണ്ട് പറഞ്ഞുകൂടാ, എന്തുകൊണ്ടാണ് ഈ വോൾട്ട് ആംബിയറിൽ പറയുന്നത്, അല്ലാതെ നമ്മൾ എന്തുകൊണ്ട് അവിടെ പവറിൻ്റെ യൂണിറ്റ് വാട്ട്സ് ഉണ്ടല്ലോ, അപ്പം എന്തിനാണ് ഈ ഈ വാട്ട്സും അതുപോലെ വോൾട്ട് ആംബിയറും പല സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ രീതിയിൽ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു സംശയം പങ്കുവെക്കുകയുണ്ടായി. വളരെ നല്ലൊരു സംശയമാണ്, പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. അപ്പോൾ നമ്മൾ ഇൻവേർട്ടറിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളതിനെ അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പം വോൾട്ട് ആംബിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വോൾട്ട് ആംബിയറും അതുപോലെ തന്നെ വാട്ട്സും ഇത് രണ്ടും പവറിൻ്റെ യൂണിറ്റാണ്. അപ്പം പവർ എന്ന് പറഞ്ഞാൽ വോൾട്ട് ഇൻറ്റു ആംബിയർ ആണ്. അപ്പം ആ ഒരു കേസിൽ നമുക്ക് വോൾട്ട് ആംബിയർ എന്ന് പറഞ്ഞാൽ വോൾട്ട് ഇൻറ്റു ആംബിയർ ആണ്. അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു റിസൾട്ടിനെ നമ്മൾ വോൾട്ട് ആംബിയർ എന്ന് പറയും. അത് രണ്ട് സിറ്റുവേഷനിലാണത് പറയുന്നത്. അതേസമയം വാട്ട്സ് എന്ന് പറഞ്ഞാലും വാട്ട്സ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ഉദാഹരണത്തിന് നമുക്കൊരു സോളാർ പി വി മൊഡ്യൂളിൻ്റെ ടോട്ടൽ നൂറ്റി എൺപത് വാട്ട്സിൻ്റെ ഒരു പാനൽ, ആ പാനലിൻ്റെ വാട്ട്സ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് അതിൻ്റെ വി മാക്സ് ഇൻറ്റു I ആണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു റേഷ്യോ, ഉദാഹരണം ഒരു നൂറ്റി എൺപത് വാട്ട്സിൻ്റെ പാനലാണെങ്കിൽ ഏതാണ്ട് ഒരു പത്തൊൻപത് പോയിൻറ്റ് ഒൻപത് അഞ്ചാണ് അതിൻ്റെ വി മാക്സ് വരുന്നത്. അതുപോലെ അതിൻ്റെ കറണ്ട് ആംപിയർ വരുന്നത് ഏതാണ്ട് ഒൻപത് പോയിൻറ്റ് പൂജ്യം മൂന്നാണ്. അപ്പോൾ ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വാട്ട്സ് കിട്ടുന്നത്. അപ്പോൾ അത് അവിടെ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ കൃത്യമായിട്ട് വാട്ട്സ് എന്ന് പറയുന്നു, നൂറ്റി എൺപത് വാട്ട്സ് എന്ന് പറയുന്നു. അതേസമയം ഒരു ഇൻവേർട്ടറിൻ്റെ കേസിൽ നമ്മൾ വോൾട്ട് ആംപിയർ എന്ന് പറയുന്നു. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? രണ്ടും ഒന്ന് തന്നെയാണോ? അപ്പോൾ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഈ വോൾട്ട് ആംബിയറും അതുപോലെ തന്നെ വാട്ട്സും ഇത് രണ്ടും പവറിൻ്റെ പവർ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണെങ്കിൽ പോലും നോർമലി വാട്ട്സ് നമ്മൾ എപ്പോഴും പറയുന്നത് ഒരു ഡി സി സിസ്റ്റത്തിലാണ്. ഒരു ഡി സി സിസ്റ്റത്തിൻ്റെ ഡി സി ഔട്ട്പുട്ട് ആണെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് വാട്ട്സ് പറയാറുണ്ട്. അപ്പം ആ ഡി സി സർക്യൂട്ട് സിസ്റ്റത്തിൽ വരുന്ന റിയൽ കറണ്ടിനെയാണ് നമ്മൾ വാട്ട്സ് ആയിട്ട് കണക്കാക്കുക.
അതേപോലെ തന്നെ എ സി സർക്യൂട്ടിലാണെങ്കിൽ അത് നമുക്കൊരു റിയൽ കറണ്ട് അല്ല, നമുക്കത് എന്താണ് അപ്പാരന്റ് കറണ്ടായിട്ടാണ് നമുക്ക് പറയാൻ പറ്റുക. അതായത് വർക്കിംഗ് ലോഡും, വർക്കിംഗ് ലോഡ് എന്ന് പറഞ്ഞാൽ റിയൽ റിയൽ ഔട്ട്പുട്ട് അല്ലെങ്കിൽ റിയൽ റിയൽ വാട്ടാണ് നമ്മൾ വർക്കിംഗ് ലോഡ് എന്ന് പറയാം. അതേസമയം അപ്പാരന്റ് കറണ്ടാണ് നമ്മൾ വി എയിൽ പറയുക, അല്ലെങ്കിൽ വോൾട്ട് ആംബിയറിൽ പറയാം. അപ്പാരന്റ് കറണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാക്സിമം അപ്പാരന്റ് കറണ്ടാണ് അല്ലെങ്കിൽ മാക്സിമം കറണ്ടാണ് നമുക്ക് അതിൽ വോൾട്ട് ആംബിയറിൽ പറയുന്നെങ്കിൽ പോലും ആ ആ ഒരു കറണ്ട് നമുക്കത് പൂർണ്ണമായിട്ടും ഉപയോഗിക്കാൻ വേണ്ടി കഴിയില്ല. അതിനെ നമുക്ക് വാട്ട്സിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് അവിടെ വരുന്ന പവർ ഫാക്ടറും കൂടെ കൺസിഡർ ചെയ്യണം. കാരണം നമ്മളൊരു എ സി സർക്യൂട്ടിൽ എപ്പോഴും അതിൻ്റെ എ സി സർക്യൂട്ടിൽ കറണ്ടിൻ്റെ ഫ്ലോ എന്ന് പറയുന്ന ഒരു വേവ് രീതിയിലാണ്. അപ്പോൾ അങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ അവിടെ സംഭവിക്കുമ്പോൾ അതിൻ്റെ ഏതാണ്ട് ഒരു ആവറേജ് ആണ് സാധാരണയായിട്ട് കൺസിഡർ ചെയ്യുക. അപ്പോൾ നമ്മൾ മിക്ക ഇങ്ങനെയുള്ള ഇൻസ്ട്രുമെൻറ്റിലും അതിൻ്റെ പവർ ഫാക്ടർ എന്നിട്ടുള്ള ഒരു അതിൻ്റെ ഡാറ്റാ ഷീറ്റ് നോക്കിക്കഴിഞ്ഞാൽ പവർ ഫാക്ടർ എന്ന് പറയുന്ന ഒരു ഒരു അക്കം കൂടെ കൊടുത്തിട്ടുണ്ടാവും. ഇത് normally between zero to one ആണ്. അപ്പോൾ പവർ ഫാക്ടർ എന്താണെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ പവർ ഫാക്ടർ കൊണ്ട് ഈ വോൾട്ട് ആംബിയറിനെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആക്ച്വൽ വാട്ട്സ് കിട്ടും. ഉദാഹരണത്തിന് നമ്മളൊരു ആയിരം വോൾട്ട് ആംബിയറിൻ്റെ ഒരു ഇൻവേർട്ടർ, അതിൽ നിന്ന് നമുക്ക് മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന റിയൽ കറണ്ട് അല്ലെങ്കിൽ യൂസബിൾ എനർജി എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മൾ വാട്ട്സ് ആയിട്ട് പറയുക. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ഈ വി വി എനെ അല്ലെങ്കിൽ വോൾട്ട് ആംബിയറിനെ അതിൻ്റെ പവർ ഫാക്ടർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പം കിട്ടുന്നതാണ് അതിൻ്റെ വാട്ട്സ്. അപ്പോൾ ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അതുകൊണ്ടാണ് വോൾട്ട് ആംബിയർ എന്ന് പറഞ്ഞാൽ റിയൽ അത്രയും നമുക്കിപ്പോൾ ആയിരം വാട്ട് ആയിരം വോൾട്ട് ആംബിയറിൻ്റെ ഒരു ഇൻവേർട്ടറിന് നമുക്ക് ആയിരം വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടില്ല. അവിടെ ഒരു പവർ ഫാക്ടർ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിനകത്ത് കിട്ടുന്നത് പവർ ഫാക്ടർ എപ്പോഴും between one zero to one ആണ്. അപ്പോൾ എപ്പോഴും നോർമലി അതിൻ്റെ ഏതാണ്ട് ഒരു പോയിൻറ്റ് എയ്റ്റ് ഒക്കെ ആയിരിക്കും നോർമലി വരിക. അപ്പം അത് മൾട്ടിപ്ലൈ ചെയ്ത് കിട്ട് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു വാല്യൂ ആണ് നമുക്ക് ഈ വാട്ട്സ് ആയിട്ട് പറയാൻ വേണ്ടി പറ്റുക. അപ്പം നമ്മളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ നമുക്കൊരു എന്താണ് ആ ഒരു കാൽക്കുലേഷൻ ത്രൂ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ സംശയം എന്തായാലും വളരെ നല്ലൊരു ഒരു സംശയമായിരുന്നു, അല്ലെങ്കിൽ വളരെ നല്ലൊരു ചോദ്യമായിരുന്നു. കാരണം എല്ലാവർക്കും കോമൺ ആയിട്ടുണ്ടാകുന്ന ഒരു സംശയമാണ്. അപ്പോൾ എന്തായാലും വളരെ നന്ദിയുണ്ടതിൽ. അപ്പോൾ നമ്മൾ നമ്മൾ ആ ഒരു സംശയത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മുടെ ഇൻവേർട്ടറിൻ്റെ വോൾട്ട് ആംബിയർ അല്ലെങ്കിൽ കിലോ വാട്ട് എന്നാ എന്നാണ് നമ്മൾ പറഞ്ഞത്, എക്സ്പ്രസ് ചെയ്തത്. അപ്പോൾ അതെന്തുകൊണ്ട് വാട്ട്സിൽ പറയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ. അപ്പം നമ്മുടെ വോൾട്ട് ആംബിയറും വാട്ട്സും ഇത് നമുക്ക് ഏത് സാഹചര്യത്തിലാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ എന്താണ്, ഇതെങ്ങനെയാണ് ഇത് കണ്ട ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? കാരണം ഇത് രണ്ടും പവറിൻ്റെ യൂണിറ്റാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം? അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ ചില സയൻറ്റിഫിക് ആയിട്ടുള്ള ചില കാൽക്കുലേഷൻ വഴി നമ്മളത് നോക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ കൃത്യമായിട്ട് വാട്ട്സ് വാട്ട്സ് എന്ന് പറഞ്ഞാൽ the rate at which energy is consumed or generated. Watts എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കതിനെ റിയൽ പവർ എന്ന് പറയാം, അല്ലെങ്കിൽ വർക്കിംഗ് പവർ ആണ് നമ്മൾ വാട്ട്സ് എന്ന് പറയാം. അതായത് ഉദാഹരണം, നമ്മളൊരു ആയിരം വാട്ട് ആയിരം വോൾട്ട് ആമ്പിയറിൻ്റെ ഒരു ഇൻവേർട്ടർ നമുക്ക് അത് പൂർണ്ണമായിട്ടും ആയിരം വാട്ട്സ് അതിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ജനറേറ്റ് ചെയ്യുന്ന എനർജി, ഔട്ട്പുട്ട് എനർജീനെയാണ് നമ്മളതിൻ്റെ റിയൽ പവർ അല്ലെങ്കിൽ വാട്ട്സ് എന്ന് പറയാം. അത് നമുക്ക് എണ്ണൂറ് വാട്ട്സ് ആയിരിക്കും നമുക്കതിനകത്ത് ഔട്ട് കിട്ടുന്നത്. അതായത് ഇത് ഡിപ്പെൻഡ്സ് ഓൺ അതിൻ്റെ അതിൻ്റെ power factor. Power factor normally ഓരോ ഇൻവേർട്ടറിനും വ്യത്യസ്തമായിരിക്കും. ആ പവർ ഫാക്ടർ നോക്കിയിട്ടാണ് പവർ ഫാക്ടർ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതൊക്കെ പറയാം. പവർ ഫാക്ടർ നോർമലി ഒരു പോയിൻറ്റ് സെവൻ ഫൈവ് അല്ലെങ്കിൽ പോയിൻറ്റ് എയ്റ്റ് ഒക്കെ ആയിരിക്കും. അപ്പോൾ ആ പോയിൻറ്റ് എയ്റ്റ് ഇതുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ നമ്മൾ ഉദാഹരണം ആയിരം വാട്ട്സിൻ്റെ ആയിരം വോൾട്ട് ആംപിയറിൻ്റെ ഒരു ഇൻവേർട്ടർ, അതിൻ്റെ ഈ ആയിരം വോൾട്ട് ആംപിയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പാരൻറ്റ് പവറാണ്. അപ്പാരൻറ്റ് പവർ എന്ന് പറഞ്ഞാൽ നമുക്കതിൽ ഡിവൈസ് ആ വോൾട്ടേജ് അപ്ലൈ ചെയ്തിട്ട് ആ ഡിവൈസിൽ ജനറേറ്റ് ചെയ്യുന്നൊരു കറണ്ടിനെയാണ് നമ്മൾ അപ്പാരൻറ്റ് പവർ എന്ന് പറയാം. ആ അപ്പാരൻറ്റ് പവർ നിന്ന് നമ്മുടെ അതിൻ്റെ പവർ ഫാക്ടർ മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ power factor normally power factor എന്ന് പറഞ്ഞാൽ അതിൻ്റെ C between zero to one ആയിരിക്കും. അപ്പോൾ ആ പവർ ഫാക്ടർ, അതായത് ഇൻപുട്ട് ആംപിയർ സിക്സ് ആംപിയർ ആണെങ്കിൽ ഔട്ട്പുട്ട് ഫൈവ് ആംപിയർ ആണെങ്കിൽ നമ്മൾ ഇതിൻ്റെ പവർ ഫാക്ടർ കാണിക്കുന്നത് ഫൈവ് ഡിവൈഡഡ് ബൈ സിക്സ് ആണ്. അപ്പോൾ നമുക്ക് പോയിൻറ്റ് എയ്റ്റ് കിട്ടും. ആ രീതിയിലാണ് നമുക്കത് ഓരോ ഡിവൈസിനും നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഇൻപുട്ട് ആംപിയറും ഔട്ട്പുട്ടും കാണിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് തമ്മിലുള്ള ആ ഒരു റേഷ്യോനെയാണ് നമുക്ക് പവർ ഫാക്ടർ എന്ന് പറയാം. അപ്പോൾ പവർ ഫാക്ടർ എന്താണെന്ന് കൃത്യമായിട്ട് നോക്കാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, അതായത് വാട്ട്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ റിയൽ പവറാണ്, അതേസമയം വോൾട്ട് ആംപിയർ എന്ന് പറഞ്ഞാൽ അപ്പാരൻറ്റ് പവറാണ്. ഇതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. അപ്പം കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ നമ്മൾ ഏത് സാഹചര്യത്തിലാണ് ഇത് നോക്കുന്നതെന്ന് നമുക്കൊന്ന് വ്യക്തമായിട്ട് നോക്കാം. നമ്മളൊരു എ സി സർക്യൂട്ട്, ഒരു എ സി സർക്യൂട്ടിൻ്റെ കേസിൽ, അതുപോലെ ഒരു ഡി സി സർക്യൂട്ടിൽ, അപ്പോൾ നമ്മൾ വോൾട്ട് ആംപിയർ വോൾട്ട് ആംപിയർ അതുപോലെ what what എന്ന് പറഞ്ഞാൽ വോൾട്ട് ഇൻറ്റു ആംപിയർ ആണ് വാട്ട്. അപ്പം വോൾട്ട് ആംപിയർ എന്ന് പറഞ്ഞാൽ വോൾട്ട് ഇൻറ്റു ആംപിയർ രണ്ടും ആണ്. പക്ഷേ ഇത് ഈ വോൾട്ട് ആംപിയർ എന്ന് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് നോർമലി ഒരു എ സി സർക്യൂട്ടിൻ്റെ കേസിലാണ്. അതേസമയം ഒരു ഡി സി സർക്യൂട്ടിൻ്റെ കേസിൽ നമ്മളതിനെ കറക്റ്റായിട്ട് അത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്നതിനെ വാട്ട് എന്ന് പറയും. രണ്ടും പവറിൻ്റെ യൂണിറ്റാണ്. അപ്പം നമ്മളിതിലെ രണ്ടാമത്തെ ഈ ഒരു സ്കീമാറ്റിക് ഇല്ലുസ്ട്രേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു എ സി സർക്യൂട്ടാണ്, അതേസമയം ഇതൊരു ഡി സി സർക്യൂട്ടാണ്. അപ്പം ഒരു ഡി സി സർക്യൂട്ടിൽ നമ്മളൊരു ബാറ്ററി ഇവിടെ നിന്ന് കണക്ട് ചെയ്തു, ഇതാണ് അതിൻ്റെ ലോഡ്, നമ്മുടെ കണക്റ്റിംഗ് ലോ വർക്കിംഗ് ലോഡാണ്. അപ്പം ഇതിൽ നിന്ന് ഇങ്ങനെ എനർജി പാസ്സായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് flow of current, current flow ഒരു അവിടെ പ്രത്യേകിച്ച് വേറെ തടസ്സമൊന്നുമില്ലാണ്ട് ഫ്രീക്വൻ്റായിട്ട് കറണ്ട് ഫ്ലോ ആയിക്കൊണ്ടിരിക്കുകയാണ് ഒരു പ്രത്യേകിച്ച് അവിടെ ഒരു ഇൻ്ററപ്ഷൻ ഒന്നും ഇല്ലാത്ത രീതിയിൽ പവർ ഫ്ലോ നട നടക്കുകയാണ്. അപ്പോൾ അതിനെയാണ് വർക്കിംഗ് പവർ എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ ആക്ച്വൽ പവർ അല്ലെങ്കിൽ വർക്കിംഗ് പവർ അല്ലെങ്കിൽ റിയൽ പവർ എന്നൊക്കെ നമുക്ക് പറയാം. ഇനി രണ്ടാമത്തെ നമ്മൾ ആദ്യത്തെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പിക്ചറിൽ അല്ലെങ്കിൽ ഈ ഒരു ഡയഗ്രത്തിൽ നമുക്കൊരു ഇതേ സെയിം സർക്യൂട്ട് നമ്മളൊരു എ സി സർക്യൂട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇതാണ് നമുക്ക് എ സി കറണ്ട്, നമ്മളതിൻ്റെ കണക്റ്റഡ് ലോഡ് നോക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്കൊരു വേവ് ഫോമിലാണ്, അതായത് എ സി കറണ്ട് നമ്മളൊരു വേവ് ഫോമിലാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുക. അപ്പോൾ ഈ വേവ് എന്ന് പറഞ്ഞാൽ അതായത് ഇതിൻ്റെ ഫ്രീക്വൻസിയിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ ഒരു വേവ് ഫോമിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹൈ പീക്കും ഇവിടെ ലോ പീക്കും കാണാം. അപ്പോൾ നമ്മളെപ്പോഴും ഇതിൻ്റെ ആക്ച്വൽ കറണ്ടിലേക്ക് വരണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ ഒരു ആവറേജ് ആണ് നമ്മൾ എടുക്കുക. അപ്പം നമ്മൾ ഈ ഒരു അതിനെയാണ് നമ്മളിതിൻ്റെ ഒരു പവർ ഫാക്ടർ എന്ന് പറയുക. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പീക്ക് പി മാക്സിമം പീക്കിനെയാണ് ഇതിൻ്റെ അപ്പാരൻറ്റ് പവർ എന്ന് പറയാം. ഈ അപ്പാരൻറ്റ് പവർ ഒരിക്കലും നമുക്ക് റിയൽ പവർ അല്ലെങ്കിൽ വർക്കിംഗ് ഔട്ടായിട്ട് കിട്ടില്ല. അപ്പം അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റൊരു ഫാക്ടർ ഇവിടെ കൺസിഡർ ചെയ്യുന്നത്. അതാണ് പവർ ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പവർ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്കീമാറ്റിക് റെപ്രസെൻറ്റേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പവർ ഫാക്ടർ എന്ന് പറഞ്ഞാൽ real power divided by apparent പവറാണ്. അത് തമ്മിലുള്ള ഒരു റേഷ്യോ ആണ്. ഉദാഹരണത്തിന് നമുക്ക് പവർ ഫാക്ടർ എന്ന് പറഞ്ഞാൽ it is the ratio between real power അല്ലെങ്കിൽ റിയൽ പവർ എന്ന് പറഞ്ഞാൽ വർക്കിംഗ് പവറാണ്. അതായത് ഉദാഹരണം ഒരു ആയിരം വാട്ടിൻ്റെ ആയിരം വി എയുടെ ഒരു ഇൻവേർട്ടറിൽ നിന്ന് നമുക്ക് എത്ര ഔട്ട് വർക്കിംഗ് ലോഡ് എത്ര നമുക്ക് കിട്ടും മാക്സിമം എന്നുള്ളതാണ്. അത് ആ ഒരു റേഷ്യോ ആണ് നമുക്ക് റിയൽ പവറിൻ്റെയും അതുപോലെ അപ്പാരൻറ്റ് പവറിൻ്റെയും തമ്മിലുള്ള ഒരു റേഷ്യോ ആണ് നമ്മുടെ പവർ ഫാക്ടർ എന്ന് പറയാം. ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം എടുക്കാം. നമ്മൾ ഒരു ഒരു ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻറ്റ് ഉദാഹരണമായിട്ട് അതിനകത്ത് ഇൻപുട്ട് കറണ്ട് സിക്സ് ആംബിയറിന് കൊടുത്തിട്ടുണ്ട്. അതേസമയം ഔട്ട്പുട്ട് കറണ്ട് ഫൈവ് ആംബിയർ ആണ്. അതായത് ഇൻപുട്ട് അവിടെ ഇൻപുട്ടിൽ അതായത് ഇതിൻ്റെ അപ്പാരൻറ്റ് കറണ്ടായിട്ട് നമുക്ക് സിക്സ് ആംബിയർ കിട്ടി. അതേസമയം ഔട്ട്പുട്ട് കറണ്ട് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ വർക്കിംഗ് പവർ അല്ലെങ്കിൽ റിയൽ പവർ റിയൽ പവർ നമുക്ക് ഫൈവ് ആംബിയറേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കേസിൽ ഇതിൻ്റെ പവർ ഫാക്ടർ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. പവർ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഈ ഔട്ട്പുട്ട്, അതായത് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ റിയൽ പവറാണ്. Real power divided by apparent power. അപ്പോൾ നമുക്ക് പോയിൻറ്റ് എയ്റ്റ് ത്രീ അതായത് പോയിൻറ്റ് എയ്റ്റ്. നോർമലി ഇത് ഈ ഒരു റേഷ്യോ നമ്മൾ പറഞ്ഞു ഇത് ബിറ്റ്വീൻ സീറോ ടു വൺ ആണ്. അപ്പോൾ മിക്ക ഇൻവേർട്ടറും ഒരു പോയിൻറ്റ് എയ്റ്റ് ഒക്കെ ആയിരിക്കും ഇതിൻ്റെ പവർ ഫാക്ടർ വരിക. അപ്പം ഇനി നമുക്കിതിൻ്റെ കൃത്യമായിട്ട് എങ്ങനെയാണ് ഈ വോൾട്ട് ആംബിയറിനെ വാട്ട്സായിട്ട് എങ്ങനെ കൺവേർട്ട് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ സെയിം അത് തന്നെ എ സി സർക്യൂട്ടിൽ വോൾട്ട് ആംബിയർ ആണ്. വോൾട്ട് ആംബിയർ എന്ന് പറഞ്ഞാൽ വോൾട്ട് ആംബിയറിനെ നമുക്ക് വാട്ട്സിലേക്ക് മാറ്റണമെങ്കിൽ volt into ampere into power factor, അതാണ് വാട്ട്സ്. അതേസമയം നമ്മൾ ഡി സി സർക്യൂട്ടിൽ വാട്ട്സ് കിട്ടണമെങ്കിൽ ഡയറക്റ്റ് വോൾട്ട് ഇൻറ്റു ആംബിയർ നമുക്ക് വാട്ട്സ് കിട്ടും. ഇത് നമുക്കൊരു എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പം ഈ നമ്മുടെ ഒന്നാമത്തെ വോൾട്ട് ആംബിയറിനെ നമ്മൾ വാട്ട്സായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു എക്സാമ്പിൾ നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഇൻവേർട്ടർ ഏതാണ്ട് one point nine kilo watt അല്ലെങ്കിൽ Thousand nine hundred V A ഇവിടെ ഒരു ഇൻവേർട്ടറായിരുന്നു നമ്മുടെ നമ്മുടെ ആ ഒരു കാൽക്കുലേഷനിൽ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ആ ഒരു വി എ എന്നുള്ളതിനെ നമ്മൾ വാട്ട്സിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അതിനെ മാറ്റാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു പവർ ഫാക്ടർ നമ്മളൊരു ആവറേജ് പവർ ഫാക്ടർ എടുത്താണ് പോയിൻറ്റ് എയ്റ്റ് ആണ്. അപ്പോൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആ ആയിരത്തി തൊള്ളായിരം വി എയുടെ ഒരു ഇൻവേർട്ടർ നമുക്ക് തരുന്നത് വർക്കിംഗ് ലോഡ് അല്ലെങ്കിൽ റിയൽ പവർ ഔട്ട്പുട്ട് തരുന്നത് ആയിരത്തി അഞ്ഞൂ അഞ്ഞൂറ്റി ഇരുപതാണ്. അപ്പം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് വാട്ട്സ് നമുക്കതിനകത്ത് യൂസ് ചെയ്യാം മാക്സിമം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വീഡിയോയിൽ നമ്മൾ പവർ ഫാ പവർ ഫാക്ടർ അല്ലാണ്ട് ഒരു മൂന്ന്, അതായത് ഇതിൻ്റെ ഇൻപുട്ട് കറണ്ടിൻ്റെ ഒരു മൂന്നായിട്ട് മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നുണ്ട്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ആംപിയറിനെ മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് അഞ്ഞൂറ് വാട്ട്സിൻ്റെ ലോഡ് നമുക്കൊരു കുറേ സമയം വർക്ക് ചെയ്യുമ്പം നമ്മൾ ഈ വാട്ട്സ് വാട്ട്സ് കൂടിയ ഇൻവേർട്ടർ യൂസ് ചെയ്തില്ലെങ്കിൽ അവിടെ എന്താ ഹീറ്റായിട്ട് ഈ ബോർഡ് ചൂടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുപോലെ കൂടാതെ നമുക്കിപ്പോൾ അഞ്ഞൂറ് വാട്ട്സ് ഫ്രീക്വൻ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിലും ലൈവായിട്ട് പകൽ സമയത്ത് നമുക്കൊരു അതിനകത്തൊരു മോട്ടർ ഒരു തൗസൻഡ് വാട്ട്സിൻ്റെ മോട്ടറൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ പോ എങ്കിൽ അതെല്ലാം കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ മൂന്ന് ആ ഒരു ഫാക്ടർ മൂന്നായിട്ട് കൺസ് കൺസിഡർ ചെയ്യുക ലാസ്റ്റ് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം അതാണതിൽ. അപ്പം ഇതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വോൾട്ട് ആംബിയർ, ഈ മറ്റൊരു ഉദാഹരണമാണ്. ഒരു വോൾട്ട് ആംബിയർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പത്ത് വോൾട്ടിൻ്റെ പത്ത് വോൾട്ടിൻ്റെ രണ്ട് ആംബിയർ, ഇപ്പം പത്ത് വോൾട്ടിൻ്റെ രണ്ട് ആംബിയറിൻ്റെ ഒരു ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻറ്റ് അതിൻ്റെ വി എ എന്ന് പറഞ്ഞാൽ വോൾട്ട് എന്ന് പറഞ്ഞാൽ വോൾട്ട് ആംബിയർ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ആണ്. ടെൻ വോൾട്ട് ഇൻറ്റു ആംബിയർ ആണ്, ട്വൻറ്റി വി എ ആണ് നമുക്കിവിടെ കിട്ടിയത്. ഇനി നമുക്കിതിനെ വി എനെ വാട്ട്സിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ അവിടെ നമുക്ക് പവർ ഫാക്ടർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പം twenty into zero point eight, അപ്പം നമുക്ക് പതിനാറ് വാട്ട്സാണ് കിട്ടിയത്. അതേസമയം നമ്മളൊരു ഡി സി സർക്യൂട്ടിൻ്റെ കേസിലാണ് ഡയറക്റ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. പത്ത് വോ പത്ത് വോൾട്ട് ഇൻറ്റു രണ്ട് ആംപിയർ, അപ്പോൾ നമുക്ക് ടോട്ടൽ ട്വൻറ്റി വാട്ട്സ് കിട്ടി. അപ്പോൾ ഇതാണ് ഒരു സിമ്പിൾ കാൽക്കുലേഷൻ. ഇനി മറ്റൊരു എക്സാമ്പിളും കൂടെ നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു ഇലക്ട്രിക് മോട്ടർ, ഒരു മോട്ടറാണ്. അതിൻ്റെ വോൾട്ട് വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടാണ്. ഈ ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് അതിൻ്റെ ആംബിയർ എന്ന് പറഞ്ഞാൽ പത്ത് ആംബിയർ ആണെന്ന് കരുതുക. അപ്പോൾ ഈ ഒരു കേസിൽ നമുക്കിതിൻ്റെ വോൾട്ട് ആംബിയർ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് ഇൻറ്റു പത്ത് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് വി എൻ്റെ ഒരു മോട്ടറാണെന്ന് വിചാരിക്കുക. അപ്പം ഇതിനെ നമ്മൾ എത്ര വാട്ട്സ് ആണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പം നമ്മൾ കഴിഞ്ഞ ആ ഒരു ഇക്വേഷൻ അതേപോലെ അപ്ലൈ ചെയ്യുകയാണ്. Volt ampere into power factor, P F എന്ന് പറഞ്ഞാൽ പവർ ഫാക്ടറാണ്. അപ്പോൾ പവർ ഫാക്ടർ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്നൊക്കെ ഓൾറെഡി പറഞ്ഞു. അപ്പം വാട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുന്നൂറ് വി എനെ പോയിൻറ്റ് എയ്റ്റ് പവർ ഫാക്ടർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ മാക്സിമം what കിട്ടി. ആ മോട്ടറിൻ്റെ വാട്ട് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത് വാട്ടാണ്. ഇനി സെയിം നമ്മൾ മറ്റൊരു നമ്മുടെ ഇൻവേർട്ടറിൻ്റെ പവർ ഫാക്ടർ, അതായത് ഒരു ഇൻവേർട്ടർ, ഒരു ആയിരം വി എൻ്റെ ഒരു ഇൻവേർട്ടറാണ്, അതിൻ്റെ പവർ ഫാക്ടർ പോയിൻറ്റ് എയ്റ്റ് ആണ്. ഈ ഒരു കേസിൽ നമ്മൾ ആ അതിൻ്റെ റിയൽ what എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്ന മറ്റൊരു എക്സാമ്പിളാണിത്. ഇപ്പോൾ ഇൻവേർട്ടറിൻ്റെ കേസാണെങ്കിൽ ആയിരം വി എൻ്റെ ഇൻവേർട്ടറിനാണെങ്കിൽ നമ്മളത് എണ്ണൂറ് വാട്ടായിരിക്കും അതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. കാരണം നമുക്ക് ആ പവർ ഫാക്ടറും കൂടെ അതിനകത്ത് കൺസിഡർ ചെയ്യണം. ഇനി നമ്മൾ വേറൊരു ഉദാഹരണം, നമ്മൾ പറഞ്ഞു ഡി സി സർക്യൂട്ടിൻ്റെ കേസിലാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം വാട്ട്സ് കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു നൂറ്റി അമ്പത് വാട്ട്സ് ഡബ്ല്യു പിൻ്റെ ഒരു പി വി മൊഡ്യൂൾ, നമ്മുടെ ഒരു സോളാർ പാനൽ നൂറ്റമ്പത് വാട്ട്സിൻ്റെ ഒരു സോളാർ പാനൽ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മാക്സിമം പവർ വോൾട്ടേജ്, അതായത് നമുക്ക് അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. മാക്സിമം പവർ വോൾട്ടേജ് അതായത് V V M P V M P എന്ന് പറയുന്നത് വി എം പി നമുക്ക് സോളാറിൻ്റെ ഒരു കാൽക്കുലേഷൻ നമ്മൾ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ കാറ്റലോഗ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര കുറേ ഡാറ്റകൾ അതിനകത്തുണ്ടാവും. അപ്പോൾ അതിൽ maximum power voltage V M P അത് ഈ ഒരു നൂറ്റി എൺപത് വാട്ടിൻ്റെ പാനലിൻ്റെ കാറ്റലോഗിലുണ്ട്, അതായത് അതിൻ്റെ ഡാറ്റാ ഷീറ്റിലുണ്ട്, പത്തൊൻപത് പോയിൻറ്റ് ഒമ്പത് അഞ്ച് വോൾട്ടാണ്. അതേസമയം maximum power current maximum power current എന്ന് പറഞ്ഞാൽ ആംപിയറിലാണ് നമ്മൾ പറയുക, അതായത് ഒൻപത് പോയിൻറ്റ് മൂന്ന് സീറോ സീറോ ത്രീ ആംപിയറാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മാക്സിമം ആ ഒരു പാനലിൻ്റെ മാക്സിമം what നമുക്ക് കിട്ടണമെങ്കിൽ ഡയറക്റ്റായിട്ട്, കാരണം ഇത് ഡി സി സർക്യൂട്ടാണ്, ഡി സി കറണ്ടാണ്, അപ്പോൾ നമുക്കിതിനകത്ത് പവർ ഫാക്ടർ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല, ഡയറക്റ്റായിട്ട് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പം മാക്സിമം what എന്ന് പറയുന്നത് നൂറ്റമ്പത് വാട്ട്സിൻ്റെ പാനൽ മാക്സിമം what കിട്ടണമെങ്കിൽ അതിൻ്റെ അതിൻ്റെ പവർ, അതായത് volt into maximum volt into maximum ampere, രണ്ട് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നൂറ്റമ്പത് വാട്ട്സ് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ വാട്ട്സും അതുപോലെ തന്നെ വോൾട്ട് ആംപിയറും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് പറയാൻ വേണ്ടി കഴിയും.
അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് എന്താണ് വാട്ട്സ്, എന്താണ് വോൾട്ട് ആംപിയർ, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇത് എപ്പോഴാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഒരു എന്തുകൊണ്ടാണ് ഈ വോൾട്ട് ആംപിയർ എന്നുള്ളത് നമ്മൾ ഉപയോഗിക്കുന്നതെന്നൊക്കെയുള്ള അതിൻ്റെ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. ആ വീഡിയോയിലുള്ള മറ്റൊരു സംശയം ഇതായിരുന്നു, നമ്മുടെ ഒരു നോർമൽ ഇൻവേർട്ടറിനെ നമുക്ക് അതിലെ ബാറ്റ് കെ എസ് ഇ ബിയിൽ നിന്ന് സോളാർ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ കെ എസ് ഇ ബിയിൽ നിന്നുള്ള ചാർജിങ് നമുക്ക് ഓൺ ഓഫ് ചെയ്യാൻ വേണ്ടി ആ നോർമൽ ഇൻവേർട്ടറിനെ അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. സാധാരണയായിട്ട് നമ്മൾ ലോക്കൽ അല്ലെങ്കിൽ നമ്മുടെ ലോക്കൽ അസംബിൾഡ് ആയിട്ടുള്ള സിസ്റ്റത്തിൽ, അതായത് S M S M P S I C ഒന്നും ഉപയോഗിക്കാത്ത കപ്പാസിറ്ററോ അങ്ങനെയുള്ള കമ്പോണൻസ് ഉപയോഗിച്ചിട്ട് അസംബ്ലി ചെയ്യുന്ന ഈ ഒരു നോർമൽ ഇൻവേർട്ടറിന് സാധാരണയായിട്ട് അങ്ങനെ ഒരു സ്വിച്ച് ഇല്ലെങ്കിൽ പോലും നമുക്കൊരു ഇൻവേർട്ടർ ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്വിച്ച് അവിടെ നമുക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് നോർമൽ കേസിൽ. ഇനി അല്ലാത്ത മറ്റേ നമ്മുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഇൻവേർട്ടറൊക്കെ നോർമലി മുമ്പ് മുമ്പുള്ള പഴയ ഇൻവേർട്ടറുകളിലൊന്നും അങ്ങനെ ആ സ്വിച്ച് ഫിറ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നു, കാരണം അവിടെ I C വെച്ചിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ആ ഒരു കേസിൽ നമുക്കൊരു റിലേ സിസ്റ്റം വഴിയൊക്കെ നമുക്കത് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം അത് എന്തായാലും അത് നമുക്കങ്ങനെ അതാ so grid on on off നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി കഴിയും, അതങ്ങനെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളുടെ ഇൻവേർട്ടർ ഏതാണോ എന്ന് നോക്കിയിട്ട് ഇൻവേർട്ടർ ഷോപ്പിൽ കൊടുക്കുകയോ ആ രീതിയിൽ നിങ്ങൾക്കതിനെ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മളൊരു നോർമൽ ഇൻവേർട്ടറിനെ നമുക്കൊരു സോളാർ ഇൻവേർട്ടറായിട്ട് അല്ലെങ്കിൽ സോളാർ സിസ്റ്റമായിട്ട് സോളാർ എനർജി വഴി ചാർജ് ചെയ്ത് യൂസ് ചെയ്യുന്ന രീതിയിലുള്ള അതിൻ്റെ ഫുൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ മുന്നോടി എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ദിവസത്തെ ആ കാൽക്കുലേഷൻ്റെ ഒരു വീഡിയോ ചെയ്തത്. ഇനി നമ്മൾ അതിൻ്റെ കറക്റ്റ് വയറിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു വീഡിയോ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഞാൻ പരമാവധി അതിന് മറുപടി തരും. അപ്പോൾ എല്ലാവർക്കും നന്ദി.